ഹായ്, ഞാൻ Doctor Shyamily, dental surgeon, Market Diagnostic and Polyclinic, Thrissur. പല്ലിന് കേട് വന്നാൽ എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. പല്ലിന് നമുക്ക് മൂന്ന് ലെയേഴ്സ് ആണുള്ളത്. നമുക്ക് ഔട്ടറായിട്ട് കാണുന്ന ലെയറിനെയാണ് നമ്മൾ ഇനാമൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലെയറിനെയാണ് നമ്മൾ ഡെൻറ്റിൻ എന്ന് പറയുന്നത്. അത് കുറച്ചുകൂടി യെല്ലോയിഷ് നേച്ചറായിട്ടുള്ള ഒരു ലെയറാണ്. ആൻഡ് തേർഡ് ലെയറാണ് the pulp region, അല്ലെങ്കിൽ പല്ലിൻ്റെ നെർവ് സെക്ഷൻ ഇരിക്കുന്ന ഒരു ഏരിയ. സോ പല്ലിൻ്റെ കേട് ഇനാമലിലോ അല്ലോ ഡെൻറ്റിനാണോ വരുന്നതെങ്കിൽ നമുക്കൊരു നോർമൽ എസ്തറ്റിക് അല്ലെങ്കിൽ റീസ്റ്റോറേറ്റീവ് തെറാപ്പി വഴി നമുക്കത് നോർമലി ഫില്ല് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. ആൻഡ് ഈ കേടുകളെല്ലാം, ഈ ക്യാവിറ്റീസ് അല്ലെങ്കിൽ ഈ കേടുകളെല്ലാം നമ്മൾ പ്രോഗ്രസീവായിട്ട് ഒരു പല്ലിൻ്റെ ഇനാമലും ഡെൻറ്റിനും കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ ലെയറായിട്ടുള്ള പൾപ്പ് റീജിയനിലാണ് വന്ന് നിൽക്കുന്നതെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് നോർമലായിട്ടുള്ള റീസ്റ്റോറേറ്റീവ് തെറാപ്പി വഴി നമുക്ക് അടയ്ക്കാൻ സാധിക്കുന്നതല്ല. നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരു പക്ഷേ ആ ഒരു പേഷ്യൻറ്റിനോ അല്ലെങ്കിൽ ആ ഒരു ആൾക്കോ വ്യക്തിക്കോ വേദന വരാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നോർമലായിട്ടുള്ള റീസ്റ്റോറേറ്റീവ് തെറാപ്പി മാറ്റിവെച്ച് നമുക്ക് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് ആ പല്ലിനെ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കേടിനെ, നമുക്ക് വേര് വരെ പോയിരിക്കുന്ന ആ കേടിനെ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്ത് അതിലേക്കൊരു ഡെൻറ്റൽ സിമെൻറ്റ്സ് അല്ലെങ്കിൽ ഡെൻറ്റൽ മെറ്റീരിയൽസ് ഫില്ല് ചെയ്ത് നമ്മൾ അതിനെ പ്രിസർവ് ചെയ്ത് വെക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഇൻ ഷോർട്ട് ഒരു വൈറ്റൽ ടൂത്തിനെ നമ്മളൊരു നോൺ വൈറ്റൽ ടൂത്താക്കി മാറ്റുന്നതാണ്. നമുക്കൊരു വയൽ നമുക്കത് പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്തരം രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്യുന്നത്. സോ എന്തുകൊണ്ടും ഒരു 6 മന്ത്സ് ഗ്യാപ്പിനുള്ളിൽ, like it's very important to get a dental visit in every 6 months. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കേടുകളൊക്കെ നമ്മുടെ വായിലുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടും എത്രയും പെട്ടെന്ന് അത് അടച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അത് പ്രോഗ്രസീവ് ആവുമ്പോഴാണ് നമുക്ക് വലിയ ട്രീറ്റ്മെൻറ്റ്സ് ആയ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റിലേക്കും അതിൻ്റെ മുകളിലേക്ക് ക്രൗൺ പ്ലേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലൊക്കെ എത്തിച്ചേരുക. So always make it a point to have a dental visit, and thank you and keep smiling.